ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വരശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വരശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു. ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലുഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.
എൻ്റെ പേര് ലക്ഷ്മി. ഞാനൊരു ടീച്ചറാണ്. ഞാൻ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് അമ്മയെ ആദ്യമായി കാണാൻ പോയത്. ദിവസവും ഞാൻ അമ്മയെ വിളിക്കും. അപ്പോൾ ഓരോ ദിവസവും അമ്മ പവർ നൽകും. എന്ത് പ്രയാസമുണ്ടായാലും അമ്മയെ വിളിച്ചാൽ മതി. വേദന വേദനയോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വീട്ടിലുണ്ടാവുകയാണെങ്കിൽ അമ്മയെ വിളിച്ചാൽ മതി. അമ്മ അത് അമ്മ അതിന് പരിഹാരം ഉണ്ടാക്കിത്തരും. പിന്നെ ചിലപ്പോൾ മന്ത്രം പറയാനായിരിക്കും പറയുന്നത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അമ്മയെ വിളിച്ചാൽ മതി. അമ്മ നമുക്ക് പവർ പവർ തരും. അപ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്യും. എന്തെങ്കിലും നമ്മൾ വസ്തുക്കൾ കാണാതാവുക ആവുകയാണെങ്കിൽ, ചിലപ്പോൾ താക്കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട പേപ്പേഴ്സോ എന്തെങ്കിലും കാണാതാവുകയാണെങ്കിൽ അമ്മയെ വിളിച്ച് വിളിച്ചാൽ മതി. അമ്മ പവർ നൽകും നൽകും. പിന്നീട് നമ്മളത് നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ അത് കിട്ടുകയും ചെയ്യും. ഞാൻ ഒരു അനുഭവം എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഒരു ദിവസം ഞങ്ങൾ കുടുംബസമേതം കൊല്ലത്തേക്ക് പോയി. കൊല്ല വഴിയിൽ വെച്ച് കാറ് പെട്ടെന്ന് തന്നെ നിന്നുപോയി. അപ്പോൾ ഞങ്ങൾ ആകെ വിഷമിച്ചു പോയി. ഉടനെ തന്നെ ഞാൻ അമ്മയെ ഫോണിൽ വിളിച്ചു. അപ്പോൾ അമ്മ അമ്മ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഇപ്പോൾ തന്നെ പവർ നൽകാം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കടയോ ഒന്നും കണ്ടി കണ്ടില്ലായിരുന്നു. ഞങ്ങളാകെ വിഷമിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരാൾ അവിടെ ബൈക്കിലൊരാൾ വരികയും അയാളോട് ചോദിച്ചു, അടുത്തെവിടെയെങ്കിലും വർക്ക്ഷോപ്പുണ്ടോ എന്ന് ചോദിക്കുകയും അയാൾ എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് അടുത്തൊരു വർക്ക്ഷോപ്പിൽ പോവുകയും ചെയ്തു. ഉടനെ തന്നെ വർക്ക്ഷോപ്പിലെ ആൾ വരികയും പിന്നെ കാറ് ശരിയാക്കി തരികയും ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് ഒരു വലിയ ഒരു വിഷമത്തിൽ നിന്നും ഇന്ന് രക്ഷപ്പെട്ടു. ഒരു ദിവസം എനിക്ക് ഭയങ്കര പല്ലുവേദന അനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ ഉടനെ തന്നെ അമ്മയെ വിളിച്ചു. അപ്പോൾ അമ്മ പവർ ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞു. ഉടനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പല്ലുവേദന മാറി. അമ്മ ഞങ്ങൾക്ക് മന്ത്രങ്ങളും ശ്ലോകങ്ങളും എല്ലാം പറഞ്ഞു തരും. ഒരുപാട് ധാരാളം മന്ത്രങ്ങളും ശ്ലോകങ്ങളും എല്ലാം പറഞ്ഞു തരും. അത് ഞങ്ങൾ ഉരുവിടുകയും ഞങ്ങൾക്കത് അതിൻ്റേതായ ഗുണങ്ങൾ ധാരാളം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഞാനും എൻ്റെ മകളും കൂടി മുറ്റത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ചെടികളുടെ ഇടയിൽ ഒരു ഒരു വലിയ പാമ്പ്, സ്വർണ്ണ നിറത്തിലുള്ള ഒരു വലിയ പാമ്പ് കാണപ്പെട്ടു. ഉടനെ തന്നെ ഞങ്ങൾ പേടിച്ച് അമ്മയെ വിളിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, പേടിക്കണ്ട, ഇത് ഇത് നല്ലതിനാണ് എന്ന് പറയുകയും ചെയ്തു. എന്നും അമ്മയെ വിളിക്കണം. അമ്മ വിളിക്കുമ്പോൾ പവർ നൽകും. പിന്നീട് ഞാൻ ഈ എൻ്റെ അനുഭവങ്ങൾ പറയാൻ കാരണം എല്ലാവർക്കും ഈ ഭാഗ്യം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ഭാഗ്യം ആരും നഷ്ടപ്പെടുത്തി കളയരുത്. എല്ലാവർക്കും ഇത് ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.